OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. ഒറ്റപ്പെട്ട മണ്ണെണ്ണ വിളക്കുകളുടെ മങ്ങിയ വെളിച്ചത്തിൽ മുങ്ങിയ നഗരത്തിന്റെ രാത്രികൾ പതുക്കെ വൈദ്യുതി ബൾബുകൾക്ക് വഴിമാറിയപ്പോൾ അത് കോഴിക്കോട്ടുകാരുടെ സാമൂഹ്യ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചു. ഒരു തെരുവിന്റെ കഥയിൽ ഈ ആഴ്ച കോഴിക്കോട് നഗരത്തിന്റെ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. നമ്മളോട് സംസാരിക്കുന്നത് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്. അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കോഴിക്കോടിൻ്റെ നഗര ചരിത്രവുമായി ബന്ധപ്പെട്ട് നഗരത്തിലേക്കുള്ള കണക്ടിവിറ്റിയുമായ കാര്യങ്ങളായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ജലഗതാഗതമായാലും റെയിൽ ഗതാഗതത്തിലൂടെ ആയാലും റോഡ് വഴിയുള്ള ഗതാഗതത്തിലായാലും നഗരം വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന ശ്രോതാക്കളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ ഒരു നഗരം വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ആ നഗരം മറ്റു പ്രദേശങ്ങളുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വെൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വെൽ നെറ്റ്വർക്കുള്ള ഒരു നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങോട്ട് അതിൻ്റെ ആവശ്യങ്ങൾ കൂടുകയാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ എപ്പിസോഡിൽ ആഗ്രഹിക്കുന്നത്. അത് വൈദ്യുതീകരണമായിരുന്നു. നമുക്കറിയാം, നഗരങ്ങൾ പൊതുവെ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ നഗരത്തിലെ ഉൽപ്പാദന മേഖലകളായാലും വ്യാപാര മേഖലകളായാലും ഒക്കെ തന്നെ അതിന് സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രവർത്തന സമയം ഏറ്റവും കൂടുതലായിട്ടിരിക്കുക എന്നുള്ളത് ആ കാലഘട്ടങ്ങളിലെ നഗരങ്ങളുടെ ഒരു സവിശേഷത. അതിന് പല കാരണങ്ങളുണ്ട്. മുതലാളിത്ത സംരംഭവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് അക്കാദമിക തലങ്ങളിൽ സംസാരിക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നഗരം വൈദ്യുതീകരിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ വൈദ്യുതീകരിക്കാനുണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ കുറിച്ചൊന്ന് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വ്യവസായ മേഖലകൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് വൈദ്യുതിവൽക്കരണം എന്ന് പറയുന്നത്. അപ്പം നഗരത്തിലേക്കുള്ള കണക്ടിവിറ്റി കൂടുന്നു, ആളുകളുടെ വരവ് കൂടുന്നു, അവിടുത്തെ ക്രയവിക്രയങ്ങളുടെ ദൈർഘ്യം കൂടുന്നു. ഇതേ സമയത്ത് തന്നെ നഗരത്തിലൊരു ആർട്ടിഫിഷ്യൽ എൻവയോൺമെൻറ്റ് ഉണ്ടാകേണ്ടുന്ന ഒരു ആവശ്യകത ഉണ്ടാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായ വെളിച്ചം സൂര്യാസ്തമയത്തോടുകൂടി കഴിയുമ്പോഴും ആ പ്രവർത്തന സമയം അവിടെ കുറയുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ നഗരത്തിനെ വൈദ്യുതീകരിക്കുക എന്നുള്ളതിൻ്റെ ആവശ്യകത അധികാരികൾക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ വൈദ്യുതീകരിക്കുന്നതിന് മുമ്പ് ഇരുട്ട് എന്ന് പറയുന്നതിനെ ഭേദിച്ചിരുന്നത് അന്നുണ്ടായിരുന്ന വിളക്കുകളായിരുന്നു. വിളക്കുകളെന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള വിളക്കുകളുണ്ടായിരുന്നു. അന്ന് മെഴുകുതിരിയുടെ ഉപയോഗം വളരെ പരിമിതമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും വിളക്കുകളാണ് കൂടുതലും അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്നത്. അപ്പം അത് കൂടുതലും ഗാർഹികമായ കാര്യങ്ങൾക്കാണ് വെളിച്ചം എന്നുള്ളൊരു സ്രോതസ്സ് മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റ് കാര്യങ്ങൾക്ക്, അതായത് പവർ എന്ന് നമ്മൾ ഇന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ഇലക്ട്രിക് സംവിധാനങ്ങളൊന്നും വന്നിരുന്നില്ല. അസ്തമിച്ച് കഴിഞ്ഞാൽ വെളിച്ചം എന്നുള്ള ഒരേ ഒരു കാര്യമേ അവിടെ ഉണ്ടുള്ളൂ. അതിനവരുപയോഗിച്ചിരുന്നതായിരുന്നു ഈ വിളക്കുകൾ. അപ്പോൾ വിളക്കുകൾ കൊടുത്തിരുന്ന സമയത്ത് തന്നെ 1913 അങ്ങനെയുള്ളൊരു കാലഘട്ടങ്ങളിൽ തന്നെ കോഴിക്കോട് നഗരത്തിൽ വിളക്കിനാവശ്യമായ മണ്ണെണ്ണ, അതുപോലെ തന്നെ മറ്റ് എണ്ണകളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗം തന്നെ കോഴിക്കോട് നഗരത്തിലുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ കാലിക്കറ്റ് മുനിസിപ്പൽ കൗൺസിലിൻ്റെ ചെയർമാനായിരുന്ന അപ്പു നെടുങ്ങാടി പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു മീറ്റിംഗ് വിളിക്കുകയും ഈ മണ്ണെണ്ണ, നഗരത്തിലെ മണ്ണെണ്ണ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം അദ്ദേഹം അത് ഒരു ഏഷ്യാറ്റിക് പെട്രോളിയം കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെമായിട്ടുള്ള ചർച്ചയിൽ കോഴിക്കോട് നഗരത്തിൽ അവരുടെ ഡിപ്പോകൾ തുറക്കാനുള്ള അനുമതി കൊടുക്കുന്നതായിട്ട് മദ്രാസിലേക്ക് കത്തെഴുതുന്നതൊക്കെ നമുക്ക് രേഖകളിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ മണ്ണെണ്ണ എന്ന് ചോദിച്ചാൽ, മണ്ണെണ്ണ അന്ന് ഉപയോഗിച്ചിരുന്നത് അല്ലെങ്കിൽ ചിമ്മിനി എന്ന് പറയുന്ന ഓയിൽ ഉപയോഗിച്ചിരുന്നത് വിവിധ കാര്യങ്ങൾക്കായിരുന്നു. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് രേഖകളിൽ പറയുന്നത് ജനങ്ങളന്ന് മണ്ണെണ്ണ വിളക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നതെന്നാണ്. കാരണം അത് വളരെ ചീപ്പായിരുന്നു. എന്നാൽ അതേസമയം ഈ ബ്രാസൊക്കെ കൊണ്ടുള്ള വിളക്കുകൾ, ബ്രാസ് ലാമ്പുകളിലൊക്കെ അന്ന് വെളിച്ചെണ്ണ ഉപയോഗിച്ചിരുന്നു. വെളിച്ചെണ്ണ അന്നേ ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു. ഇന്നിപ്പോൾ നമുക്കറിയാം വെളിച്ചെണ്ണയുടെ വില എപ്പോഴും നമ്മളിങ്ങനെ ഒരു പ്രയാസത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയം. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിലും കോഴിക്കോട് ധാരാളം തെങ്ങും തോപ്പുകളുണ്ടായിരുന്നു, ഓയിൽ മില്ലുകളുണ്ടായിരുന്നു. എന്നിരുന്നാലും വെളിച്ചെണ്ണയ്ക്കന്നും വില കൂടുതലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന മേഖലകളെന്ന് പറഞ്ഞാൽ മിക്കവാറും ധനാഢ്യരുടെ അങ്ങനെയുള്ള ആളുകളുടെ ഭവനങ്ങളിലായിരുന്നു. പക്ഷെ അല്ലാത്തവർ, സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് മണ്ണെണ്ണ വിളക്കായിരുന്നു. അപ്പം വൈദ്യുതീകരണം വരുന്നതിന് മുമ്പ് തന്നെ എന്നാൽ നഗരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ, അതായത് പ്രധാന കവലകൾ, പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ ഈ വിളക്കുകൾ വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇതിനായിട്ട് മുനിസിപ്പൽ കൗൺസിലിൽ തന്നെ ഒരു ലൈറ്റിംഗ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന ചുമതല എന്ന് പറയുന്നത് ഈ കവലകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുന്ന വിളക്കുകൾ, ആ വിളക്കുകൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ടോ, അതിൽ വിളക്ക് കത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടക്കലും അതിനാവശ്യമായ മണ്ണെണ്ണ കാര്യങ്ങൾ സപ്ലൈ ചെയ്യുന്നതിനെ നോക്കി നടത്തുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ചുമതല. അതുകൊണ്ട് തന്നെ ഈ വിളക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഓയിൽ ലാമ്പ് എന്ന് പറയുന്നത് അന്ന് സ്ട്രീറ്റ് ലൈറ്റ് പോലെ ഉപയോഗിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തുടർച്ചയായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും ഒരിക്കലും ധരിക്കരുത്. നഗരങ്ങളെ ഇലൂമിനേറ്റ് ചെയ്യുന്ന വിളക്കിൻ്റെ സംവിധാനമല്ല, ചില പ്രധാന ഇടങ്ങളിൽ മാത്രം വിളക്കുകൾ വെക്കുന്നു. ആ ഇടങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ അന്നത്തെ പല റെക്കോർഡിലും കാണുന്നുണ്ട്. ചില ക്രിമിനൽ റെക്കോർഡുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രശ്നബാധിതമായ സ്ഥലങ്ങളിലൊക്കെ ഇത്തരം വിളക്കുകൾ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് കാണാം. ആ സ്ഥലങ്ങളെ അവർ വിളിച്ചിരുന്നത് വിളക്കുംകാൽ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വിളക്കുംകാൽ എന്ന് പറഞ്ഞ സ്ഥലം ഇന്നും കോഴിക്കോടിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പം നടക്കാവുന്ന ബീച്ചിലേക്ക് വരുന്ന ആ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും വിളക്കുംകാൽ എന്ന് പറഞ്ഞ സ്ഥലം. അതുപോലെ തന്നെ വേറെയും പല സ്ഥലങ്ങളിലും ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഓയിൽ ലാമ്പിലൂടെ ഒരു ഇലുമിനേഷൻ നടത്തിക്കൊണ്ട് നഗരം വളർന്ന സമയത്താണ് ഈ പവർ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് നഗരം വഴിമാറുന്നത്. അങ്ങനെയാണ് വൈദ്യുതീകരണത്തിൻ്റെ ഒരു ആവശ്യകത മനസ്സിലാക്കുന്നതും വൈദ്യുതീകരണത്തിനുമായി അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നഗരത്തിലേക്ക് ചർച്ചയ്ക്ക് വിടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതൊരു സ്റ്റേറ്റ് ഇനീഷ്യേറ്റീവായിട്ടോ അതായത് ഒരു ഗവൺമെൻറ് ഇനീഷ്യേറ്റീവായിട്ടോ ഒന്നും എടുക്കാനുള്ള ശേഷി അന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കൊളോണിയൽ ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ അവരധികം പ്രൈവറ്റിന് കൊടുക്കുന്നൊരു പതിവായിരുന്നു ഉണ്ടായത്. എന്നാൽ നമ്മുടെ കോഴിക്കോട് നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം നഗര വൈദ്യുതീകരണത്തിൻ്റെ ആദ്യത്തെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുക കാഞ്ഞുള്ള വീട്ടിൽ ചന്തു മേനോൻ അല്ലെങ്കിൽ KC Menon എന്ന് പറയുന്ന ഒരു വ്യക്തിക്കായിരുന്നു. ഇദ്ദേഹം ചാലപ്പുറത്തായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് നമുക്ക് കുറച്ചുകൂടെ പരിചിതമാവുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തുമേനോനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ദുലേഖയുടെ കർത്താവായിട്ടുള്ള ചന്തുമേനോൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഈ KC Menon എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ നടത്തിയ സമയത്ത് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനായിരുന്നു, കരുണാകര ഫാർമസി ഉണ്ട് നമ്മുടെ ക്രിസ്ത്യൻ കോളേജിനടുത്തുള്ള കരുണാകര ഫാർമസി നടത്തിയിരുന്ന ഡോക്ടർ ബാലകൃഷ്ണൻ നായർ എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തിൻ്റെ ഫാദർ ഇൻ ലോ ആണെന്നുള്ളൊരു ഇൻഫർമേഷനുണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിരുന്നാലും ഇങ്ങനെ ചന്തുമേനോൻ്റെ മകനായിട്ടുള്ള KC മേനോനാണ് ആദ്യമായിട്ട് കോഴിക്കോട് നഗരം വൈദ്യുതീകരിക്കാനുള്ള പ്രയത്നം തുടങ്ങി വെച്ചത്.
അദ്ദേഹം ഒരു ചാർട്ടേഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എന്നുള്ള നിലയിൽ അദ്ദേഹം ഇലക്ട്രിക്കൽ ലൈസൻസിന് അപേക്ഷിക്കുകയും അത് ഗവൺമെൻറ് അത് പാസ്സാക്കി കൊടുക്കുകയും ചെയ്യാണ്. അപ്പോൾ 1910-ലെ ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ആക്ട് 9-ന്റെ മൂന്നാമത്തെ സെക്ഷൻ പ്രകാരമായിരുന്നു ഈ ലൈസൻസ് ഇദ്ദേഹത്തിന് അനുവദിച്ച് കൊടുക്കുന്നത്. അദ്ദേഹം ഈ ലൈസൻസിൻ്റെ കോപ്പി അന്നത്തെ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളിലും ഒക്കെ തന്നെ ഈ ലൈസൻസിൻ്റെ ഫുൾ ഇത് അതിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ കൊടുക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ എന്നൊക്കെ വെളിപ്പെടുത്തുന്ന രീതിയിൽ പത്രങ്ങളിലൊക്കെ ഇത് പ്രസിദ്ധപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആദ്യം നഗരമധ്യത്തിലാണ് അദ്ദേഹത്തിന് സപ്ലൈ കൊടുക്കാനുള്ള ഒരു ഇത് കിട്ടുന്നത്. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് കല്ലായി ഭാഗത്ത് ഒരു വലിയ ജനറേറ്റർ, ആദ്യം ഒരു ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഓയിൽ എൻജിൻ ആയിട്ടുള്ള ഒരു ജനറേറ്ററാണ് ഉപയോഗിക്കുന്നത്. കല്ലായിലായിരുന്നു, അതിൻ്റെ പേര് കല്ലായി പവർ ഹൗസ് എന്നാണ് പറയുന്നത്. പിന്നീട് അത് അദ്ദേഹം കോൾ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ആദ്യം നമുക്കറിയാം നഗരമധ്യത്തിൽ ആരംഭിക്കുന്നു. പ്രത്യേകിച്ചിട്ടും 1926-ലെ കാലിക്കറ്റ് ഇലക്ട്രിക് ലൈസൻസിൻ്റെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് തെക്കും വടക്കുമുള്ള കടൽപ്പാലങ്ങൾ, അതായത് നമ്മുടെ ബീച്ച് ഭാഗമാണ് സംസാരിക്കുന്നത്, ബീച്ച് ഭാഗത്തിൻ്റെ തെക്കും വടക്കുമുള്ള കടൽപ്പാലങ്ങൾ ഉൾപ്പെടുന്ന ഭാഗത്തിനിടയിലാണ് ആദ്യം വൈദ്യുതീകരിക്കപ്പെടുന്നത്. പിന്നീട് വലിയങ്ങാടിയിൽ നിന്നും പാളയത്തുള്ള നമ്മുടെ മാരിയമ്മൻ കോവിൽ വരെയുള്ള ഭാഗത്ത് വൈദ്യുതീകരിക്കുന്നു. കൂടാതെ ഇന്നത്തെ കോർട്ട് റോഡ്, നമ്മുടെ SM street, Robinson cross റോഡും മാനാഞ്ചിറയുടെ ചുറ്റുമുള്ള ഭാഗങ്ങളും വൈദ്യുതീകരിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം വരുന്നത് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെയാണ് പറയുന്നത്. അതായത് ഗാർഹിക ആവശ്യത്തിനുള്ള വൈദ്യുതി കൊടുക്കാനായിട്ടുള്ള ആളുകളെയാണ് പറയുന്നത്. അത് കോൾ ഫോർ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ വൈദ്യുതി വന്നു എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് ആളുകളെ ക്യാൻവാസ് ചെയ്യണമായിരുന്നു. കാരണം ഇത് കുറച്ച് എക്സ്പെൻസീവായിരുന്നു. അപ്പം മണ്ണെണ്ണ വിളക്കിൽ നിന്നും വൈദ്യുതിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അന്ന് ഒരു സ്റ്റാറ്റസ് സിമ്പിളും കൂടിയായി മാറുകയാണ്. ഒരു വെളിച്ചം വരുന്നൊരു വീടുകളിൽ, അലങ്കാരം വരുന്നൊരു വീടുകളിൽ താമസിക്കുക എന്നൊക്കെ പറയുന്നത് അന്നത്തെ ഒരു വലിയ ഒരു കാര്യമായിരുന്നു. അങ്ങനെ ആദ്യത്തെ കൺസ്യൂമറായിട്ട് രേഖകളിൽ കാണപ്പെടുന്നത് ഒരു ഡോക്ടർ അച്യുതൻ്റെ പേരാണ്. അദ്ദേഹമാണ് ആദ്യത്തെ കോഴിക്കോടത്തെ കൺസ്യൂമർ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്നത് ഈ KC മേനോനാണ്. അപ്പോൾ ഇങ്ങനെ ആളുകളെ ക്യാൻവാസ് ചെയ്ത് അത് സാവധാനം വിപുലീകരിച്ച് കൊണ്ടുവരികയാണ്. ഇതോടൊപ്പം തന്നെയാണ് സ്ട്രീറ്റ് ലൈറ്റ് എന്നുള്ള കോൺസെപ്റ്റുകളും ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇത് ഒരു പക്ഷേ നഗരത്തിൻ്റെ ഇലൂമിനേഷൻ്റെ ഒരു അടുത്ത ഘട്ടമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും.
കോഴിക്കോട് നഗരത്തിന്റെ വൈദ്യുതീകരണം സംബന്ധിച്ച ചരിത്ര വിവരണം തുടരും. അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.